ഈ മ്യൂസിയത്തിലെത്തിയാൽ ലോകത്തെ ഏതെല്ലാം വിധത്തിലുള്ള ക്യാമറകളാണ് ഉണ്ടായിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. പരിണാമം സംഭവിച്ചപ്പോൾ ഫ്രെയിമുകളിൽ നിന്ന് മാഞ്ഞുപോയ 300-ൽ പരം ക്യാമറകളുടെ വൻ ശേഖരമാണ് പത്തനംതിട്ട അയിരൂർ പ്ലാങ്കമൺ സ്വദേശി ജയകുമാർ ചക്കാലയുടെ കൈവശമുള്ളത്. അമ്മ 20-ാമത്തെ വയസ്സിൽ വാങ്ങിക്കൊടുത്ത വിവിറ്റാർ എന്ന ക്യാമറയിലൂടെയാണ് തുടക്കം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയകുമാർ ചക്കാലയിൽ. ഞാൻ 30 വർഷമായിട്ട് ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്നു. എനിക്ക് ഫോട്ടോഗ്രാഫി സംബന്ധമായ കാര്യങ്ങളോട് കൂടുതൽ താല്പര്യം തോന്നുകയും ഞാൻ പഴയകാല ക്യാമറകൾ കളക്ട് ചെയ്ത് വെക്കുകയും അങ്ങനെ ക്യാമറകളുടെ ഒരു 300 ക്യാമറ ശേഖരം എൻ്റെ കയ്യിലുണ്ട്. വിദേശ നിർമ്മിതമായ ക്യാമറ അടക്കം, അതോടൊപ്പം തന്നെ കേരളത്തിലെ നല്ല ലോകത്തിലെ ഏറ്റവും ചെറിയ ക്യാമറ മുതൽ ഏറ്റവും വലിയ ക്യാമറ വരെ എൻ്റെ കളക്ഷനിലുണ്ട്.
1942-ൽ കേരളത്തിൽ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഫീൽഡ് ക്യാമറ എന്നറിയപ്പെടുന്ന വാഗേശ്വരി ഇതിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറയുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടതോടെ ഇതിന്റെ പ്രിയം കുറഞ്ഞു. സാങ്കേതിക മുന്നേറ്റത്തോടെ പുതിയതും സവിശേഷതകൾ ഏറെയുള്ളതുമായ ക്യാമറകളാണ് ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്നത്. ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് ക്യാമറയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും പഴയ ക്യാമറകളെ പരിചയപ്പെടുത്താനുമാണ് ജയകുമാർ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്.
ഈ പരിചയപ്പെടുത്തുന്ന ക്യാമറയാണ് നമ്മുടെ സ്വന്തം നാടായ ആലപ്പുഴയിൽ വാഗേശ്വരി കമ്പനി നിർമ്മിച്ചുകൊണ്ടിരുന്ന black and white field camera. നമുക്ക് പണ്ടുള്ള ആൾക്കാർക്കറിയാം, ഒരു സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരാളെ പിടിച്ചിരുത്തി അവരുടെ കറക്റ്റായി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഒരു സെക്കൻഡിൽ അടപ്പ് റിലീസ് ചെയ്തുകൊണ്ട് എടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അന്നത്തെ ഫോട്ടോഗ്രാഫർമാർ അന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 15 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആ ഫോട്ടോ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലെന്ന് പറയുമ്പോൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഡാർക്ക് റൂമിൽ കയറി ഫിലിം ലോഡ് ചെയ്തുകൊണ്ട് ഈ ക്യാമറയുടെ പിന്നിൽ ഫിലിം ലോഡ് ചെയ്ത് വെച്ചുകൊണ്ട് ഈ ഫോട്ടോഗ്രാഫറുടെ തലയിലേക്ക് ബ്ലാക്ക് കർട്ടൻ ഇട്ടുകൊണ്ട് മുമ്പിലിരിക്കുന്ന ആളെ കറക്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മെമ്മറിയുടെ കഴിവും അദ്ദേഹത്തിൻ്റെ സ്വയ ബുദ്ധിയുമായിരുന്നു വന്ന് ഫോട്ടോഗ്രാഫിയുടെ മേന്മ. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ക്യാമറയാണ് ഇന്ന് അന്യം നിന്നുപോയ ഈ വാഗേശ്വരി ക്യാമറ.
ക്യാമറ മാത്രമല്ല, ഒരു കാലത്ത് നമ്മുടെ കുടുംബങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പഴയ പത്തായം, തടിയുരൽ, ഓട്ടുപാത്രങ്ങൾ, പഴയ നാണയങ്ങൾ, ത്രാസ്, എഴുത്തോല ഉൾപ്പെടെ അന്യം നിന്നുപോയ 1000-ലധികം വസ്തുക്കളുടെ പ്രദർശനവുമുണ്ട്. പുതിയ കുട്ടികൾക്ക് വിജ്ഞാനം പകരുകയാണ് തന്റെ ഉദ്ദേശമെന്നും അദ്ദേഹം പറയുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലെ എല്ലാ സാങ്കേതിക വിദ്യകളും ഇന്നത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ഇവിടം. ശബ്ദരംഗത്ത് തുടക്കം മുതൽ ഇന്നുവരെയുള്ള എല്ലാ ഉപകരണങ്ങളും gramophone, English, Malayalam, Hindi typing മെഷീനുകൾ, പഴയ ഫോണുകൾ, റേഡിയോകൾ, വിദേശ നാണയങ്ങൾ, 120-ൽ പരം രാജ്യങ്ങളിലെ നോട്ടുകൾ, പിത്തള പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, റാന്തൽ വിളക്കുകൾ, ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന തരം ചർക്ക, 1920 കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഇപ്പോഴും പ്രവർത്തിക്കുന്ന പിയാനോ എന്നിവയും ഈ മ്യൂസിയത്തിൽ ഉൾപ്പെടുന്നു. ഫോട്ടോഗ്രാഫി രംഗത്തെ തന്റെ ഗുരുക്കന്മാരുടെയും സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ സഹകരണമാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് ജയകുമാർ പറയുന്നു.